നാല് തവണ ലോകകപ്പ് ജയിച്ച ഇറ്റലി 2026 ലോകകപ്പിന് യോഗ്യത നേടുമോ? കഴിഞ്ഞ രണ്ട് ലോകകപ്പുകളും നഷ്ടമായ അസൂറികൾ 2014-ലാണ് അവസാനമായി ലോകകപ്പ് കളിച്ചത്. അതിനിടയിൽ 2021-ൽ യൂറോ കപ്പ് ജേതാക്കളായെങ്കിലും 2022 ലോകകപ്പിന് യോഗ്യത ലഭിച്ചില്ല. പ്ലേ ഓഫിൽ ഇറ്റലി പുറത്താകുകയായിരുന്നു. ഇത്തവണയും കാര്യങ്ങൾ കുഴപ്പത്തിൽ തന്നെയാണ്. നിലവിൽ ഐ ഗ്രൂപ്പിൽ നോർവേക്ക് പിന്നിൽ രണ്ടാം സ്ഥാനത്താണ് അസൂറികൾ. ഗ്രൂപ്പിൽ നിന്നും ഒരു ടീം മാത്രമേ 2026 ലോകകപ്പിന് നേരിട്ട് യോഗ്യത നേടാൻ സാധിക്കുകയുമുള്ളൂ. ഗ്രൂപ്പിൽ രണ്ടാം സ്ഥാനത്ത് വരുന്ന ടീമിന് പ്ലേ ഓഫ് കളിക്കാൻ അവസരം ലഭിക്കുകയും ചെയ്യും. ഇനിയുള്ള എല്ലാ മത്സരങ്ങളും ജയിച്ച് അവസാന ഗ്രൂപ്പ് മത്സരത്തിൽ നോർവേയെ മികച്ച മാർജിനിൽ തോൽപ്പിച്ചാൽ മാത്രമേ ഇറ്റലിക്ക് അമേരിക്കയിലേക്ക് നേരിട്ട് യോഗ്യത കിട്ടുകയുമുള്ളൂ. ഹാളണ്ടും സെർലോത്തും ഒഡേഗാർഡും അടങ്ങിയ നോർവേയെ നിലവിലെ ഫോമിൽ തോൽപ്പിക്കുക ഇറ്റലിയെ സംബന്ധിച്ചിടത്തോളം ബുദ്ധിമുട്ട് നിറഞ്ഞ കാര്യമാണ്. കഴിഞ്ഞ ലെഗിൽ നോർവേയോട് അവരുടെ നാട്ടിൽ ഇറ്റലി ദയനീയമായി പരാജയപ്പെട്ടതും നമ്മൾ കണ്ടതാണ്. ഈ പരാജയമായിരുന്നു സ്പലെറ്റിയെ മാറ്റി ഗട്ടുസയെ ഇറ്റലി പരിശീലക സ്ഥാനത്തേക്ക് കൊണ്ടുവരാൻ പ്രേരിപ്പിച്ചത്. നോർവേയുമായുള്ള അവസാന ഗ്രൂപ്പ് മത്സരം ഹോം മാച്ച് ആണെന്നത് ഇറ്റലിക്ക് അല്പം ആശ്വാസം പകരുമെങ്കിലും കാര്യങ്ങൾ അത്ര പന്തിയൊന്നുമല്ല. കഴിഞ്ഞ രണ്ട് തവണയും പ്ലേ ഓഫ് കളിച്ച് തോറ്റാണ് ഇറ്റലി ലോകകപ്പ് യോഗ്യത നഷ്ടമാക്കിയത്. ഇതിനിടയിൽ നോർവേ ഏതെങ്കിലും മത്സരം പരാജയപ്പെടുകയോ സമനില വഴങ്ങുകയോ ചെയ്താൽ ഇറ്റലിക്ക് കാര്യങ്ങൾ കുറച്ചുകൂടി എളുപ്പമാകും എന്നത് മാത്രമാണ് ഇറ്റലിയെ സംബന്ധിച്ചിടത്തോളം ഒരാശ്വാസമുള്ളത്.